വിഴിഞ്ഞം തുറമുഖം കമ്മീഷന് മുൻപായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മേഖല സന്ദർശിക്കുന്നു. തുറമുഖത്തിന്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. മെയ് രണ്ടിന് പ്രധാനമന്ത്രിയാണ് വിഴിഞ്ഞം പദ്ധതി കമ്മീഷൻ ചെയ്യുന്നത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, മെയ് രണ്ടിന് പ്രധാനമന്ത്രി വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യാനായി എത്തുന്നു. അതിനു മുന്നോടിയായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥലം സന്ദർശിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായിട്ടും വിനോദ, ഞാനിപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ഏറ്റവും എഞ്ചിനീയറിംഗ് ടെക്നോളജി ആയിട്ടുള്ള പുലിമുട്ട് അല്ലെങ്കിൽ ബ്രേക്ക് വാട്ടർ സിസ്റ്റത്തിന്റെ മുകളിലാണ്. എൻ്റെ എനിക്ക് പിറകിൽ കാണുന്നത് രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. എം എസ് സിയുടെ കൂറ്റൻ രണ്ട് കപ്പലുകൾ അവിടെ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മെയ് മാസം ഈ മെയ് രണ്ടാം തീയതിയാണ് ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിനായിട്ട് സമർപ്പിക്കുന്നത്. അന്നാണ് ഈ കമ്മീഷനിങ് ഡേറ്റും നിശ്ചയിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി ആരംഭിക്കേണ്ടത് രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. അത് ഈ വർഷം ഡിസംബർ മാസത്തോടു കൂടി തന്നെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും എണ്ണൂറ് മീറ്റർ നീളം വരുന്നൊരു ബർത്താണ്. ഈ ബർത്തിലാണ് രാജ്യത്തെ അന്താരാഷ്ട്ര അന്താരാഷ്ട്ര തലത്തിൽ മികവ് തെളിയിച്ച കപ്പലുകളൊക്കെ ഈ ബർത്തിലാണ് നങ്കൂരമിടുന്നത് അല്ലെങ്കിൽ ബർത്ത് ചെയ്യപ്പെടുന്നത്. ഈ രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് അതൊരു കാർഗോ സ്പേസ് ആയിരിക്കും. ആ സ്പേസ് എന്ന് പറയുന്നത് എണ്ണൂറ് മീറ്റർ നീളം. അങ്ങനെ അപ്പോൾ പൊതുവെ ഈ ആദ്യത്തെ ഫേസും രണ്ടാമത്തെ ഫേസും രണ്ടിലെയും ബെർത്തിന്റെ നീളം എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് മീറ്ററായി വരും. അതുപോലെ അടിമലത്തുറ ഭാഗത്തേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്ന രീതിയിലായിരിക്കും തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനം. ഈ തുറമുഖത്തെ സ്വാഭാവികമായിട്ടും സംരക്ഷിക്കുന്നത് എന്ന് പറയുന്നത് ഈ എഞ്ചിനീയറിംഗ് മികവായിട്ടുള്ള ഈ പുലിമുട്ട് അല്ലെങ്കിൽ ബ്രേക്ക് വാട്ടർ സിസ്റ്റമാണ്. ആ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖം പൊതുവെ ഈ നദിയുമായിട്ടൊന്നും കണക്ട് ചെയ്യപ്പെടുന്ന ഒരു കടൽ മേഖലയല്ല. അതുകൊണ്ട് തന്നെ ഈ സെഡിമെന്റേഷൻ അല്ലെങ്കിൽ അടിഞ്ഞുകൂടലുകൾ, മണ്ണിന്റെയും അതോടൊപ്പം തന്നെ ചെളിയുടെയും അടിഞ്ഞുകൂടലുകളില്ല. അതുകൊണ്ട് തന്നെ വർഷാവർഷം ഇവിടെ ഡ്രഡ്ജിങ് നടത്തി ആഴം മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായിട്ടുമുള്ള തുറമുഖം ഒരുപക്ഷെ പ്രകൃതി തന്നെ കനിഞ്ഞു നൽകിയ ഒരു തുറമുഖമാണ്. പതിനാറ് മീറ്ററിൽ കൂടുതൽ, ഏതാണ്ട് ഇരുപത് മീറ്ററോളം ആഴം ഈ തുറമുഖത്തിന് സ്വാഭാവികമായി തന്നെയുണ്ട്. ഏറ്റവും വലിയ കപ്പലായിട്ടുള്ള ക്ലൗഡ് ഗ്ലിറാഡക്റ്റ് ഏതാണ്ട് പതിനാറ് മീറ്റർ ആഴത്തിൽ ഇവിടെ ബെർത്ത് ചെയ്തിട്ടുണ്ട്. ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനൊന്നാം തീയതി വന്ന സാൻ ഫെർണാണ്ടോ മുതൽ ഈ മാസം അവസാനമായിട്ട് വന്നിട്ടുള്ള എം എസ് സി തുർക്കിയ വരെയുള്ള ഏറ്റവും കൂറ്റൻ കപ്പലുകൾ ഈ തീരത്ത് നങ്കൂരമിട്ടിട്ട് അല്ലെങ്കിൽ ആ തീരത്ത് ബർത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് one point five millions of ഏതാണ്ട് വൺ പോയിന്റ് ഫൈവ് മില്യൺ കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തുറമുഖത്ത് ഇതുവരെയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ നാവിഗേഷൻ സിസ്റ്റവും ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഇതിൻ്റെ ടെക്നോളജിയുമാണ്. ഈ ഈ എണ്ണൂറ് മീറ്റർ ആദ്യം തയ്യാറാക്കിയ ഈ എണ്ണൂറ് മീറ്റർ ബെർത്തിൽ ഏതാണ്ട് എട്ട് ഷിഫ്റ്റ് ഷോർട്ട് ക്രെയിനുകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്രെയിനുകൾ കൈകാര്യം ചെയ്യുന്നതും ഈ ക്രെയിനുകളുടെ ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് india തന്നെ വികസിപ്പിച്ചെടുത്ത I I T Madras വികസിപ്പിച്ചെടുത്ത പ്രത്യേക ഓട്ടോമാറ്റിക് സെമി ഓട്ടോമേറ്റഡ് നെവിഗേഷൻ സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്ത ഘട്ടത്തിൽ ഒരുപക്ഷെ തുറമുഖത്തെ കാത്തിരിക്കുന്നത് തുറമുഖത്തിന്റെ പുറകു ഭാഗത്തു നിന്നും ബാലരാമപുരം വരെ അല്ലെങ്കിൽ ബാലരാമപുരം railway സ്റ്റേഷൻ വരെ നീണ്ടു പോകുന്നത് railway കണക്ടിവിറ്റിയാണ്. ഏതാണ്ട് പത്ത് പോയിന്റ് അഞ്ച് മീറ്റർ, ക്ഷമിക്കണം, പത്ത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളത്തിലുള്ളൊരു അണ്ടർഗ്രൗണ്ട് ടണൽ പദ്ധതി അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് railway പദ്ധതി. അത് കൊങ്കൺ railway ആണ് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഡി പി ആർ ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. ഗുഡ് സർവീസുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് ഇത്തരത്തിലുള്ള ഒരു ഈ railway കണക്ടിവിറ്റി സിസ്റ്റം ഉണ്ടാക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും ഇവിടുത്തെ ഗുഡ് സർവീസുകളെ സ്വാധീനിക്കുന്നത് ഇൻവേർട്ടർ പിരമിഡ് ആയിട്ടുള്ള ഒരു ഒരു ബയോ ജോഗ്രഫിക്കൽ ആംഗിളിലാണ്. അതായത് ബാംഗ്ലൂര് ബാംഗ്ലൂര്, തൂത്തുക്കുടി, അതോടൊപ്പം തന്നെ ചെന്നൈയുടെ ഭാഗങ്ങൾ, അവിടെ നിന്നൊക്കെ ഗുഡ്സ് ഗുഡ്സ് ഈ തിരുവനന്തപുരത്തേക്ക് അല്ലെങ്കിൽ ബാലരാമപുരത്തേക്ക് എത്തിക്കുകയും അവിടെ നിന്നും വിഴിഞ്ഞം തുറമുഖം മതി വഴി കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന രീതിയിലായിട്ടായിരിക്കും അതിൻ്റെ പ്ലാനിങ്ങും മറ്റും കാര്യങ്ങളും പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എം എസ് സി എന്ന അന്താരാഷ്ട്ര കപ്പൽ കമ്പനിയുടെ, ഏറ്റവും വലിയ കപ്പൽ കമ്പനിയുടെ സ്ഥിരം ജൈഡ് സർവീസ് സ്ഥിരം ജൈഡ് സർവീസ് വിഴിഞ്ഞം തുറമുഖത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്.
യെസ്,
യൂറോപ്പിൽ നിന്നും ചൈനയിലേക്കുള്ള കപ്പൽ പാത, ആ കപ്പൽ പാതയിലെ ഏറ്റവും സുപ്രധാനമായിട്ടൊരു തിരുമുഖ തുറമുഖമാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ആ തുറമുഖമാണ് മെയ് രണ്ടാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിനായിട്ട് സമർപ്പിക്കുന്നത്. അന്ന് കമ്മീഷനിങ് ഡേറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ടായാലും വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള അന്താരാഷ്ട്ര മാരിടൈം മേഖലയിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകാൻ കഴിയുന്ന ഒരു പദ്ധതി, ആ പദ്ധതിയുടെ സ്വപ്ന ആവിഷ്കാര തീരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
അതെ, തീർച്ചയായും വിഴിഞ്ഞം പദ്ധതിയുടെ സ്വപ്ന ആവിഷ്കാരം തന്നെയാണ് നടക്കാൻ പോകുന്നത്. മെയ് രണ്ടിന് പ്രധാനമന്ത്രിയാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പുതിയ പദ്ധതി കമ്മീഷൻ ചെയ്യുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു വിഴിഞ്ഞത്ത് നിന്നും ടിന്റു ദാസ്.